ഞങ്ങൾ MVDൻ്റെ ആപ്പിൽ പോയി നോക്കി. അതിൽ ഇൻഷുറൻസും ഇല്ല, ടാക്സും ഇല്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നോക്കി കാണിച്ചു കൊടുത്തു. അപ്പോൾ അപ്പോഴാണ് ഓല് തട്ടുത്തരം ഇതൊക്കെ പറഞ്ഞ് ഇതായത്. പിന്നെ ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ പോയി കാണിച്ചു കൊടുത്തു.
ടാക്സ് ഇല്ല അവർക്ക്, ഇൻഷൂറും ഇല്ല. കഴിഞ്ഞിട്ട് 7-ാം തീയതി, നവംബർ 7-ാം തീയതി കഴിഞ്ഞതാണ്. ഇന്ന് നവംബർ 13ആയി, ഇതുവരെ ഒന്നുമില്ല. അവരാണ് നമുക്ക് ഫൈനിട്ടത്. നമ്മൾ ഫൈനിട്ടോട്ടെ, പ്രശ്നമില്ല. നമ്മളടക്കാൻ ബാധ്യസ്ഥനാണല്ലോ, നമ്മളടക്കും ചെയ്യും. നമ്മൾ ചെയ്തത് തെറ്റാണ്, തെറ്റല്ലാന്ന് നമ്മൾ പറഞ്ഞിട്ടുമില്ല.
ഹെൽമെറ്റ് ധരിക്കാത്തതിന് യുവാവിൽ നിന്ന് 3000 രൂപ പിഴ ഈടാക്കിയ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിന് ഇൻഷുറൻസും പുക സർട്ടിഫിക്കറ്റുമില്ല. വീഴ്ച ചൂണ്ടിക്കാണിച്ചപ്പോൾ യുവാവിനോട് പറ്റുന്നതെല്ലാം ചെയ്തോളൂവെന്ന് ഉദ്യോഗസ്ഥന്റെ വെല്ലുവിളി. കഴിഞ്ഞ ദിവസം നിലമ്പൂർ ചുങ്കത്തറയിലാണ് സംഭവം. ചുങ്കത്തറയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ബൈക്ക് യാത്രികൻ സനൂപിൽ നിന്ന് 3000 രൂപ പിഴ ഈടാക്കിയത്. ഹെൽമെറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചതിനായിരുന്നു പിഴ. എന്നാൽ MVDയുടെ വാഹനത്തിന്റെ മലിനീകരണ സർട്ടിഫിക്കറ്റ് തീയതി ജൂലൈയിൽ അവസാനിച്ചതാണ്. ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞിട്ട് ഒരാഴ്ചയോളമായി. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഉദ്യോഗസ്ഥർ ആക്രോശിച്ചത്. തന്നെക്കൊണ്ട് പറ്റുന്നത് താൻ ചെയ്യാൻ നോക്കുകയെന്നായിരുന്നു ഉദ്യോഗസ്ഥന്റെ വെല്ലുവിളിയെന്ന് സനൂപ് പറഞ്ഞു.
എൻ്റെ പേര് സനൂപ്.
എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഞാൻ ഇതിനിടയിൽ ജോലി കഴിഞ്ഞാണ്ട് പോവുകേനി. പോകുന്നിടയിൽ എൻ്റെ ബാക്കിൽ മറ്റേ MVD വന്നാണ്ട് ഒരു 10 ഒരു 50-55 സ്പീഡിൽ അങ്ങനെ പോവുകേനി. അതിൽ MVD വന്നാണ്ട് വിലം കിട്ടാണ്ട് നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സൈഡാക്കി നിർത്തി. പിന്നെ അവർ RC എടുക്ക്, ലൈസൻസ് എടുക്ക് എന്നൊക്കെ ചോദിച്ച് ലൈസൻസ് എടുത്തു കൊടുത്തു. അതിൽ പിന്നെ ഓല് RC നോക്കി ചെക്ക് ചെയ്തതിൽ ഇൻഷൂറ് കഴിഞ്ഞിരിക്കണ് പറഞ്ഞു. അത് കഴിഞ്ഞിരിക്കണ് പറഞ്ഞതിന് അതിന് ഓല് 3000 റുപ്യ ഫൈൻ ഇട്ടു.
ഈ ഇൻഷൂർ നേരത്തെ കഴിഞ്ഞ് നിങ്ങൾക്ക് അറിയായിരുന്നോ?
അറിയില്ല അതിന്. അതിപ്പോൾ കഴിഞ്ഞ മാസമാണ് കഴിഞ്ഞ, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ പെടാത്തതുകൊണ്ട് നമ്മൾ ഇപ്പോഴാണ് അറിഞ്ഞത്.
പിന്നെന്താ സംഭവിച്ചത്?
പിന്നെ അവർ അങ്ങനെ ഫൈൻ ഇട്ടു. ഞങ്ങൾ ഇത് തെറ്റിയല്ലേ, അതിന് ഫൈൻ അടക്കാമെന്നും പറഞ്ഞു. അത് പിന്നെ ഓലെ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ MVDൻ്റെ ആപ്പ് പോയാണ്ട് ചെക്ക് ചെയ്തു. അപ്പോൾ ഓൽക്കും ഇല്ല, ഇൻഷൂറും ഇല്ല, ടാക്സും ഇല്ല. അപ്പോൾ അത് ചോദ്യം ചോദിച്ചു. അതിൽ ഓല് പറഞ്ഞ് നിങ്ങൾ കണ്ട് കൂട്ടാൻ പറഞ്ഞു. ഓല് തട്ടുത്തരം പറഞ്ഞാണ്ട് ഓലുതായി. അതിൽ ഞങ്ങൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് കാണിച്ചു. അതിൽ എളുപ്പം ഡോറൊക്കെ അടച്ചാണ്ട് ഓല് വണ്ടി കയറി. അപ്പം നിങ്ങൾ അപ്പളും പറഞ്ഞു ഞങ്ങൾ. അതിൽ ഓല് ഇന്നലെ അപ്പം തന്നെ നിങ്ങൾ എന്താ വെച്ചാൽ കൂട്ടിക്കോളി, നിങ്ങൾ എവിടെയാ വെച്ചാൽ കൊടുക്കേണ്ടത്, പരാതി കൊടുക്കേണ്ടത് കൊടുത്തോളി പറഞ്ഞു. അതൊക്കെ പറഞ്ഞു.
എവിടേക്കാണ് നിങ്ങൾ പരാതി കൊടുത്തത്?
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ ഓല് പറഞ്ഞത് ഇത് ഇവിടെയല്ല കൊടുക്കേണ്ടത്, അത് മറ്റേ MVDൻ്റെ ഓല ഇതിലാണ് കൊടുക്കേണ്ടത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോന്ന് ഞങ്ങൾ മെയിൽ അയച്ചു. മെയിൽ തിരുവനന്തപുരം അതേമാതിരി കമ്മീഷണർക്ക് പിന്നെ മറ്റേ റിപ്പോർട്ടിനോ എല്ലാവർക്കും വിട്ടുകൊടുത്തു. മെയിൽ അയച്ചു കൊടുത്തു. അങ്ങനെ പോന്നു. ഇന്ന് ഞങ്ങൾ പോയി RTO ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാന്നില്ല ഇതിലൊക്കെയാണ്.
രാത്രി 10 മണിയോടെയാണ് ജോലി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറന്റിലേക്ക് പോകുകയായിരുന്ന സനൂപിനെ റോഡിൽ നിർത്തി വാഹനരേഖകൾ ആവശ്യപ്പെട്ട് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞതായി പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ ഫൈൻ ഈടാക്കി. തുടർന്ന് സനൂപ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക ആപ്ലിക്കേഷൻ ഇന്റർസെപ്റ്റർ വഴി വാഹനത്തിന്റെ വിവരങ്ങൾ പരിശോധിക്കുകയായിരുന്നു. ഇതോടെയാണ് MVDയുടെ വാഹനത്തിന് ഇൻഷുറൻസും ടാക്സുമില്ലെന്ന് കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് എടക്കര പോലീസിലും RTO commissioner Thiruvananthapuram ഓഫീസിലും സനൂപ് പരാതി നൽകിയിട്ടുണ്ട്. ജനങ്ങൾ നിയമം പാലിക്കുമ്പോൾ അതേ ഉത്തരവാദിത്തം നിയമപാലകർക്കും വേണമെന്നും സനൂപ് പറഞ്ഞു. KL71 NEWS, Nilambur.